ഗുജറാത്തിലെ രണ്ടിടങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ BJPക്ക് ഒരു മണ്ഡലത്തിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. വിസാവദറിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സീറ്റ് നിലനിർത്തുകയായിരുന്നു. 17,554 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ആം ആദ്മിയുടെ ഗോപാൽ ഇറ്റാലിയ വിജയിച്ചത്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി ടിക്കറ്റിൽ വിജയിച്ചിരുന്ന ഭൂപേന്ദ്ര ഭയാനി രാജിവെച്ച് അദ്ദേഹം BJPയിലേക്ക് മാറിയതിനെ തുടർന്നാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. 75,942 വോട്ടുകളാണ് ഗോപാൽ ഇറ്റാലിയ നേടിയത്. BJPയുടെ കിരീത് പട്ടേലിന് 58,388 വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചുള്ളൂ. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി 5 സീറ്റുകളിൽ വിജയിച്ചിരുന്നു. അതിലൊന്നായിരുന്നു വിസാവദാർ. എന്നാൽ ആം ആദ്മി MLA BJP സ്വന്തം പാളയത്തിലെത്തിക്കുകയായിരുന്നു. അതിനാൽ അഭിമാന പോരാട്ടമായിരുന്നു BJPക്ക് ഈ മണ്ഡലം. വാശിയേറിയ പ്രചരണങ്ങളായിരുന്നു BJP മണ്ഡലത്തിലുടനീളം നടത്തിയിരുന്നത്. ആം ആദ്മിയിൽ നിന്നും സീറ്റ് പിടിച്ചെടുക്കുവാനായിരുന്നു എല്ലാ ശ്രമങ്ങളും ഉണ്ടായത്. അതിന് അവർ സ്ഥാനാർത്ഥിയായി കണ്ടെത്തിയത് മുൻ ജുനാഗഡ് ജില്ലാ അധ്യക്ഷനായ കിരിത് പട്ടേലിനെയാണ്. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ മുതൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ തന്നെ കേന്ദ്ര ജലശക്തി മന്ത്രിയുമായിരുന്ന CR Patel വരെയുള്ള സംസ്ഥാനത്തെ ഉന്നതരായ നേതാക്കൾ മണ്ഡലത്തിൽ സജീവമായി തന്നെ പ്രചരണത്തിനിറങ്ങിയിരുന്നു. എന്നാൽ താരപ്രചാരകരെയെല്ലാം തള്ളിയ വോട്ടർമാർ ആം ആദ്മിക്ക് തന്നെ അവസരം ഒരിക്കൽ കൂടി നൽകുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ BJP സ്ഥാനാർത്ഥിയായ കിരീത് പട്ടേൽ മുന്നിട്ട് നിന്നിരുന്നുവെങ്കിലും വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ 17,554 വോട്ടുകളുടെ വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി പാർട്ടി അവിടെ വിജയിച്ചത്. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സൂറത്തിലെ കടർഗാം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഗോപാൽ ഇറ്റാലിയ പരാജയപ്പെട്ടിരുന്നു. ആ പരാജയത്തിന്റെ ക്ഷീണം ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ അദ്ദേഹത്തിന് മാറ്റാനായിട്ടുണ്ട്. അതേസമയം ഗുജറാത്തിലെ മറ്റൊരു നിയമസഭാ മണ്ഡലമായ കതി ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് ആ സീറ്റ് നിലനിർത്താനായി എന്നത് മാത്രമാണ് അവർക്ക് ആശ്വാസമായി മാറിയിരിക്കുന്നത്. രാജേന്ദ്ര ചാവ്ഡയാണ് ഇവിടെ നിന്നും വിജയിച്ചത്. BJPയിലെ കർസൻഭായ് സോളാങ്കിയുടെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അവർക്ക് ഒരു ജീവവായു തന്നെയായിരുന്നു ഈ വിജയം. ഡൽഹിയിൽ നിന്നും പടിയിറങ്ങിയതിനു പിന്നാലെ തുടച്ചു നീക്കപ്പെടും എന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു ആം ആദ്മിക്ക്. ഇപ്പോഴത്തെ ഈ വിജയം ആം ആദ്മിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.